എന്നാലും എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് ആ, സമ്മാനം വാങ്ങിയ അമ്പലത്തറ സ്കൂളിലെ കുട്ടികളാണ്. അപ്പൊ അവരോട് ചോദിക്കാം, എങ്ങനെയാണ് ഇപ്പോ ഓവറോൾ പ്രഖ്യാപിച്ചു, എന്തിനാണ് കിട്ടിയത്? ഓവറോൾ കിട്ടിയോ?
ഓ.
കിട്ടി. എന്തിനൊക്കെയാണ് കിട്ടിയത്?
അറബി പാട്ട്, ഉറുദു സംഘഗാനം.
ആ ആ എല്ലാവരും എന്തിനാ കിട്ടിയത്?
അറബി പാട്ട്, ഉറുദു ഗ്രൂപ്പ് സോങ്.
ആ എല്ലാവരും ഓവറോൾ കിട്ടിയിട്ടുണ്ട്. ഓ, ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത് ഏതിനൊക്കെയാണ്?
അറബിക്ക് അറബിക്ക്.
അറബിക്കിനാണ്. ഏതിനാണ്? U P U P U P വിഭാഗത്തിലാണ് അല്ലേ കിട്ടിയത്? എങ്ങനെയാണ് പ്രാക്ടീസ് ഒക്കെ എത്ര ദിവസം ഉണ്ടായിരുന്നു? എങ്ങനെയാണ് ഇതിന്റെ ഫീഡ്ബാക്ക്? നിങ്ങളെ പേരൻസ് അതുപോലെ തന്നെ അധ്യാപകർ എങ്ങനെയായിരുന്നു?
ഒരു മാസം മുമ്പ്, ഒരു മാസം രണ്ട് മാസമൊക്കെ ഉണ്ടായിരുന്നു.
പ്രാക്ടീസ് ചെയ്തു. ആ എങ്ങനെ രക്ഷിതാക്കളൊക്കെ പഠനത്തോടൊപ്പം ഇത് കൊണ്ടുപോകാൻ സഹായിച്ചോ?
ഇത് കൊണ്ടുപോകാൻ സഹായിച്ചു.
സഹായിച്ചിട്ടുണ്ട്. യെസ്. അപ്പോൾ ഉള്ളത് കോർദോവ അമ്പലത്തറ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. എല്ലാ വർഷവും പോലെ ഇപ്പോഴും ഓവറോൾ നേടിയിട്ടുണ്ട്. നമുക്കത് ചോദിക്കാം, എങ്ങനെയാണ് ഓവറോൾ ലഭിച്ചപ്പോൾ എന്ത് തോന്നുന്നത്?
ഉം, സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
കാരണം അറബിക്ക് ആ, ഇത്രയും ആ, സ്കൂളുകളുടെ ഇടയിൽ ഇങ്ങനെ ഓവറോൾ കിട്ടണമെങ്കിൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഉം. എങ്ങനെയാണ് ഭാഗ്യത്തിനപ്പുറം പ്രാക്ടീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ടീച്ചേഴ്സിന്റെ മോട്ടിവേഷനും പിന്നെ ഞങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കും ടീച്ചേഴ്സ് ഇടുന്ന ആ ഒരു എഫേർട്ടും എല്ലാം കൂടി ചേർന്നപ്പോഴാണ് നമുക്ക് ഇതൊക്കെ സാധിക്കാൻ പറ്റിയത്.
ഉം. പറ്റിയത് എങ്ങനെയാണ് ഒരു സപ്പോർട്ടിങ് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് പേരൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ?
പാരന്റ്സ് പറയുമ്പോൾ ഭയങ്കര സപ്പോർട്ടിങ് ആണ്.
ഉം.
അവരെ അവരും ടീച്ചേഴ്സും ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു നിലയിൽ എത്താൻ പറ്റിയത്.
പറ്റിയത്. യെസ്. എങ്ങനെയാണ് ബോയ്സിന്റെ ഭാഗത്ത് എങ്ങനെയുണ്ട് ഈ ഒരു ഭാഗത്ത്? ആ വാ, പറഞ്ഞോ, എങ്ങനെയാണ് പ്രാക്ടീസ്? എത്ര ദിവസത്തെ പ്രാക്ടീസ് കൊണ്ടാണ് ഓവറോൾ കിട്ടാൻ?
പ്രാക്ടീസ് നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ടീച്ചർമാരായിരുന്നാലും പേരൻസ് അത്ര എഫോർട്ട് ഇട്ട് നമുക്ക് ഇതാക്കി അവരെ ആ നിലയിൽ നമ്മൾ എത്തി നമുക്ക് ഫസ്റ്റ് കിട്ടാൻ വേണ്ടി അവരെ ദുആയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം.
അത് മാത്രമല്ല ഇവിടെ വന്ന കുറെ കുട്ടികൾ നല്ല എഫോർട്ട് ഇട്ട് അവര് ഒരു ഇഞ്ചോടിഞ്ച് പോരാടായിരുന്നു.
ഉം. ഉം.
അതിൽ നമുക്ക് കിട്ടിയ അൽഹംദുലില്ലാ നല്ല സന്തോഷമുണ്ട്.
ഇപ്പൊ ഒരു ഓവറോൾ കിട്ടി. ഇനി കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ടല്ലോ, പ്രയാസത്തിലാവും, അവരോട് എന്താണ് പറയാനുള്ളത് നമുക്ക്?
ഇനിയും പരിശ്രമിച്ച് അടുത്ത പ്രാവശ്യം അവർക്കും ഇനി ഫസ്റ്റ് നേടാനൊക്കെ സാധിക്കും.
ഉം. ഉം.
പ്രാക്ടീസ്.
ചെയ്യണം
പക്ഷെ നമ്മളെ ഓവറോൾ എടുക്കുള്ളൂ.
എപ്പോഴും ആര് വന്നാലും. യെസ്, ഓക്കെ, അതൊരു ചലഞ്ച് ആണല്ലേ? യെസ്, ഓക്കെ. എങ്ങനെ തന്നെയാണോ?
നമ്മുടെ ഹാർഡ് വർക്കിന്റെ ബലമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഉം.
അതാണ് എന്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത്.
ആ അപ്പൊ ഇതിന് വലുതാക്കി മാറ്റണം.
ഓ യെസ്.
യെസ്, ഓക്കെ, അതിനുവേണ്ടി പ്രയത്നിക്കും. ഓക്കെ ടീച്ചർ, എങ്ങനെയാണ് ഇതിനു വേണ്ടി? കാരണം ഇപ്പോ വിജയവും തോൽവിയും എന്തായാലും സ്വാഭാവികമാണ്. തോറ്റ കുട്ടികൾ പ്രയാസത്തിലാണ്, അവരുടെ പേരൻസും ടീച്ചേഴ്സും. എന്താണ് അങ്ങനെയുള്ള കുട്ടികളോട് ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് പറയാനുള്ളത്?
മത്സരം ഉണ്ടായാലും ഒരു തോൽവിയും ചെയ്യാൻ പോണ്ട. നമ്മളെപ്പോഴും പ്രൈസിന് വേണ്ടിയല്ല മത്സരിക്കേണ്ടത്, നമുക്ക് കിട്ടുന്ന ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നാണ് ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറയുന്നത്.
ഉം.
പിന്നെ പ്രൈസ് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമായിരിക്കും, അത്രേ ഉള്ളൂ.
ഉം. അതുപോലെ എങ്ങനെയുണ്ട് ഇതിനൊരു വർക്കൗട്ട്, പ്രത്യേകിച്ച് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് മറ്റൊക്കെ ഉണ്ടായിരുന്നത്?
മാഷാ അല്ലാ, നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് മാനേജ്മെന്റിനെ കിട്ടുന്നത്.
ഉം.
പിന്നെ ഞാൻ കുറച്ച് നാൾ ലീവിലായിരുന്നു.
ആ
അപ്പൊ പെട്ടെന്ന് എനിക്ക് കയറിയപ്പോൾ തന്നെ ഇനിയിപ്പോ ഒരു മാസം ആയതേ ഉള്ളൂ. അപ്പൊ എനിക്ക് കുറച്ച് പഠിപ്പിക്കുന്നതിലൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നു. എന്നാലും എന്നാൽ കഴിയുന്ന പരിശ്രമം ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കുട്ടികൾ മാഷാ അല്ലാ എൻ്റെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഓവറോൾ കൂട്ടായ പരിശ്രമം.
ചെയ്തിട്ടുണ്ട്. അതേമാതിരി കൂട്ടായ ഒരു പരിശ്രമം.
എന്റെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള ഈ വിജയത്തിന്റെ പിന്നിൽ ഒന്ന് അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, അത് കൂടാതെ എൻ്റെ മക്കളാണ്, എൻ്റെ കുട്ടികളാണ് എൻ്റെ ഈ വിജയത്തിന്റെ, നമ്മളെ ഈ കലോത്സവത്തിന്റെ പിന്നിലെ രഹസ്യം.
ഉം. ഓ, എന്നോടൊപ്പം ഇപ്പോൾ പ്രൈസ് വാങ്ങിയ കോട്ടയം സ്കൂളിലെ കുട്ടികളുടെ പേര്?
ധനലക്ഷ്മി.
ആ ഏതിനാണ് പ്രൈസ് കിട്ടിയത്?
ദേശഭക്തി ഗാനം, സംഘഗാനം, ശാസ്ത്രീയ സംഗീതം.
എങ്ങനെയാണ് പ്രൈസ് കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു?
അങ്ങനെയൊന്നുമില്ലായിരുന്നു. രണ്ട് മൂന്നെണ്ണം കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു.
ആ, എങ്ങനെയാണ് ഓവറോൾ ഇപ്പോൾ കിട്ടിയല്ലോ കുറെ, അത് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
ഓവറോൾ കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും സന്തോഷം തോന്നി.
സന്തോഷം. എങ്ങനെയുണ്ടായിരുന്നു ഇതിന് വേണ്ടി വർക്ക് എത്ര ദിവസം എടുത്തു?
കുറേ ദിവസം ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് കുറേ ദിവസം പ്രാക്ടീസിലായിരുന്നു.
ഉം. എങ്ങനെയാണ് സപ്പോർട്ടിങ് ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നൊക്കെ?
ഭാഗത്ത് നിന്ന് രക്ഷിത എല്ലാവരും
എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. എങ്ങനെ തോന്നുന്നു പ്രൈസ് കിട്ടിയപ്പോൾ? ഓക്കെ, എന്തിനാ കിട്ടിയത്?
എനിക്ക് സാൻസ്ക്രിറ്റ് സ്കിറ്റ്.
ആ, എങ്ങനെയാണ് പ്രാക്ടീസ്? ആരാണത് ഇത് ഉണ്ടാക്കി തന്നത് സ്കിറ്റൊക്കെ?
അമൃത ടീച്ചറാണ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്.
ഓക്കെ, എങ്ങനെയാ മോക്ക് എന്താണ് ഐസ്ക്രീം ഒക്കെ കുടിക്കുന്നത്? പ്രൈസ് കിട്ടിയോണ്ട് തന്നെ അല്ലേ? എന്താണ് പേര്? പേര് എന്തിനാണ് കിട്ടിയത്? ആ, എങ്ങനെയാണ് കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു? സ- സന്തോഷമുണ്ട്. Yes, okay. Manacaud സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. അവർക്ക് ആ, ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടിയില്ല എന്നൊരു പരാതിയുണ്ട്. അതോടൊപ്പം ഇത് കിട്ടിയത് എങ്ങനെയാണെന്ന് നമുക്ക് അവരോട് ചോദിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ ഓവറോൾ കിട്ടിയിട്ടുണ്ട്, ആ, എന്ത് തോന്നുന്നു?
സന്തോഷം.
ആ, എങ്ങനെയുണ്ട് ഒരു എഫക്ട്? കാരണം ബാക്ക് സപ്പോർട്ട് നിങ്ങൾക്ക് ആ, കിട്ടിയിട്ടില്ല, അത് അധ്യാപകരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നോ എങ്ങനെയാണ്?
ടീച്ചേഴ്സിന്റെ സൈഡിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, പിന്നെ വ്യ- അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന്
അവർ നല്ല സപ്പോർട്ടായിരുന്നു.
ആ, എന്തിനൊക്കെയാണ് ഇപ്പോൾ ഓവറോൾ കിട്ടിയത്?
ഒപ്പന, നാടൻപാട്ട്,
ഉം.
മലപുലി ആട്ടം.
എല്ലാത്തിനും ഫസ്റ്റ്. ആ, ഏതൊക്കെ ഇപ്പോ മണക്കാട് സ്കൂളിൽ ടി ടി I മോണാക്ടിനും ഉണ്ടായിരുന്നു. ഇപ്പോ നിങ്ങളെക്കാളും മികച്ചു നിൽക്കുന്നത് ആരാണ്? കോട്ടൺ ഹിൽ. ആ. എല്ലാ പ്രാവശ്യം അവരെന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാർമലും. അതിലെന്തെങ്കിലും നിരാശ തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
പൈസ നമുക്ക് കിട്ടും.
ആ പൈസ ആ പൈസ പൈസ ഇറക്കിക്കൊണ്ടാണ് അവർക്ക് കിട്ടിയത്.
തീർച്ചയായിട്ടും.
ശരി, അപ്പൊ അവരുടെ കഴിവുകൊണ്ടല്ല.
കഴിവുകൊണ്ട് പകുതി പൈസ.
കഴിവ് കഴിവാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടല്ലോ.
അത് അത് നല്ലൊരു ജഡ്ജസ് ആണല്ലോ അവിടെയൊക്കെ ജഡ്ജ് ചെയ്തത്, അവർ ചെയ്തത്. അപ്പൊ പിന്നെ അതിൽ ഏറ്റവും നല്ല പെർഫോം ചെയ്തവർക്ക് ജയിച്ചു. അതിൽ നമുക്ക് അസൂയപ്പെട്ടൊരു കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ ആ ഒരു ആരോപണം ശരിയല്ല അല്ലേ? എന്നാൽ അത്
നാടൻ പാട്ടിന് ഈ സ്കൂളില് ഒരു സപ്പോർട്ടും ഇല്ലായിരുന്നു.
ആ.
ഒപ്പന ഒപ്പന ബാക്കിയുള്ളതെല്ലാം നല്ല സപ്പോർട്ട്. നാടൻ പാട്ടിന് ഒരു സപ്പോർട്ടില്ല. ഞങ്ങൾക്ക് ഒരു ടീച്ചേഴ്സിനെ പോലും വച്ചില്ല. ഞങ്ങളുടെ ഒരു ഇതിലാണ് ടീച്ചർമാരെയൊക്കെ വിളിച്ച് ഞങ്ങൾ ഇത്ര നേടിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സ്കൂളിൽ ഒരു ഇതും ഇല്ലായിരുന്നു നാടൻ പാട്ട്.
നമ്മൾ പറയുമ്പോൾ നമ്മൾ പൈസ വാങ്ങും. ഒരു പൈസ പോലും നമുക്ക് തിരിച്ചു തരില്ല നമ്മളിവിടെ ആവശ്യത്തിന് വേണ്ടി ഒരു പൈസ.
ആ.
എന്നിട്ട് നമ്മൾ വാങ്ങുന്ന ട്രോഫി അവർക്ക് കൂടെ വെക്കണം. അത് എവിടെ തന്നെ? അത് ന്യായമുള്ള
അല്ല, ഇത് വ്യക്തി നേരത്തെ ഇപ്പൊ അനൗൺസ് ചെയ്തു, വ്യക്തിഗതമായുള്ള ട്രോഫികൾ അത് അവരവർക്ക് കൊണ്ടുപോകാം. എന്നാൽ സ്കൂൾ തലത്തിൽ ഗ്രൂപ്പായി കിട്ടുന്നത് സ്കൂളിന് അവകാശപ്പെട്ടതാണ്. അത് പിന്നെ
പറയാം, സ്കൂളിലെ ടീച്ചർമാരെ കൂടെ നിന്നാലല്ലേ അത് ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണമല്ലേ?
അപ്പൊ സ്കൂളിലെ നേരത്തെ പറഞ്ഞു ടീച്ചേഴ്സ് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു ഇല്ലാന്ന്.
ടീച്ചേഴ്സ് മാത്രല്ല, പി ടി എക്കാർ സപ്പോർട്ട് ഇല്ലായിരുന്നു.
ഇല്ല.
കലോത്സവം പി ടി ആണ്.
സപ്പോർട്ട് നിൽക്കുക.
ആ, അപ്പൊ പി ടി എയുടെ യാതൊരു സപ്പോർട്ടും ഇല്ല.
ഒരു സപ്പോർട്ടും ഇല്ലായിരുന്നു.
നാടൻ പറഞ്ഞ ഒരു സപ്പോർട്ടും ഇല്ല. പൈസ ചോദിച്ചാൽ അവർ പറയും നിങ്ങളെ വീട്ടുകാർ തരുമല്ലോ, അതാണ് ഇതാണെന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ. ഞങ്ങൾ നമ്മളെ സ്കൂളല്ലേ എന്ന് വെച്ചാൽ ഞങ്ങൾ കയറി പ്രോഗ്രാം വെച്ച് കഴിയുമ്പോൾ നമ്മളെ സ്കൂളുകാർ ഒരു സപ്പോർട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ വെറുതെ അല്ലേ ചെയ്യുന്നത്.
എന്നാലും ആരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിലും നിങ്ങളുടെ ഒരു സപ്പോ പ്രയത്നം കൊണ്ടാണ് കിട്ടിയത് അല്ലേ? എന്നാലും എന്നോടൊപ്പം മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികളൂടെ എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് വ്യക്തിഗതമായി എന്തിനാണ് മോന് കിട്ടിയത്?
ചാക്യാർ കൂത്ത്.
ചാക്യാർ കൂത്ത്. എന്താണ് ഒരു തീം അവതരിപ്പിച്ചത്?
അംഗദ ദൂത് എന്ന് പറയും. അംഗദനെ ഈ രാ- രാമൻ അംഗദനെ രാവണനിലേക്ക്, ഏഹ് ലങ്കയിലേക്ക് രാവണന്റെ ഈ ചാരനായിട്ട് പറഞ്ഞു വിടുന്നു.
ആ.
ആ ഒരു കഥയാണ് അവതരിപ്പിച്ചത്. ഫസ്റ്റ്
ഫസ്റ്റ് കിട്ടി. എങ്ങനെ തോന്നുന്നു?
നല്ല അഭിപ്രായമാണ്.
അഭിപ്രായമുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്ക് ഒരു ഭയങ്കര ഒരു പരാതി നിങ്ങൾക്കുണ്ടെന്നൊക്കെ പറഞ്ഞു, എന്താണ് സംഭവം?
അത് വൃന്ദവാദ്യ സാർ, അതുകൊണ്ട് നമ്മൾ ഇത്രയും പേരുണ്ട്.
ആ, വൃന്ദവാദ്യ സംഘമായിട്ടാണ്.
ഓ, നമ്മളും കാർമലുമായിരുന്നു മത്സരിച്ചത്.
ആ. ആ.
നമ്മൾ കിടിലോ എന്ന് പറഞ്ഞ എല്ലാരും പറഞ്ഞ് ജഡ്ജസ് എണീച്ചെന്ന് കൈയടിക്കുന്ന അവസ്ഥ വരെ ആക്കി.
ആ.
എല്ലാം കഴിഞ്ഞ് റിസൾട്ട് നേരെ കാർമലിലോട്ട്.
എന്താണ് അപ്പീൽ പോയില്ലേ നിങ്ങൾ എന്നിട്ട്?
അപ്പീല് പോയി.
ആ, അപ്പൊ എന്തോടെ?
അപ്പീല് അത് അവിടുന്ന് എന്തിനു സംഭവിച്ചെന്ന് ചോദിച്ചപ്പോ പറയണ് സൗണ്ട് ഇല്ല.
സൗണ്ട് ഇല്ലായിരുന്നു. അത് നിങ്ങളുടെ കുഴപ്പമാണോ സൗണ്ട് സിസ്റ്റത്തിന്റെ കുഴപ്പമാണോ?
സിസ്റ്റത്തിന്റെ കുറവ്.
നിങ്ങളത് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടില്ലായിരുന്നോ?
പിന്നെ മൈക്ക് നേരത്തെ ഞാൻ വായിച്ചോണ്ടിരുന്നു, പെട്ടെന്ന് നേരത്തടിച്ച് കൈയൊക്കെ തെറിച്ചു.
ഏത് സ്റ്റേജിലായിരുന്നു?
ആ, ശസ്ത്രം.
ശസ്ത്ര. ആ, എത്രാമത്തെ പേ നമ്പര്?
ഇരുന്നൂറ്റി പതിനേഴ്.
ഇരുന്നൂറ്റി പതിനേഴാമത്തെ. എന്നിട്ട് നിങ്ങളത് കമന്റ് കൊടുത്തില്ലേ അവര്? പരാതി കൊടുത്തു?
കൊടുത്തു കൊടുത്തു. പിന്നെ ആ, അദ്രിയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അവനാണ് നമ്മളെ മെയിൻ.
ആ, എങ്ങനെയാണ്, എന്താ മോനെ സംഭവം പറ്റി? നിങ്ങൾ എന്നിട്ട് പരാതി കൊടുത്തില്ല, അപ്പീൽ കൊടുത്തില്ലേ? കൊടുത്തു. കാരണം നല്ല ജഡ്ജസ് ആയിരുന്നു, നല്ല രീതിയിൽ പോയി ഒരു പരാതിയും കേട്ടിട്ടില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞു കേട്ടത്.
അതിന് മുമ്പ് വീണയ്ക്ക് എന്തോ പരാതി ഉണ്ടായിരുന്നു, പാരന്റ്സ് വന്ന് വഴക്കുണ്ടാക്കിയെന്നൊക്കെ പറയുന്നത്.
ആ. ആ, ആ.
അതിന്റെ നൂറിലൊന്നു പോലും ഞങ്ങളുടെ വൃന്ദാവത്തിന് വഴക്കൊന്നും ഉണ്ടായില്ല.
നിങ്ങളപ്പോ അപ്പീലിന് പോയി എ ഒക്കെ കണ്ടില്ലേ?
അത് അപ്പീലിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. യെസ്, കിട്ടുമെന്ന പ്രതീക്ഷയുണ്ട്. Yes, okay.
ട്രോഫികൾ ഏറ്റുവാങ്ങുന്ന സ്കൂളുകളിലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ട്രോഫി രജിസ്റ്ററിൽ നിർബന്ധമായും ഒപ്പിട്ടതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് പോകാവുള്ളൂ. അടുത്ത യു പി യു പി വിഭാഗം സംസ്കൃതോത്സവം. യു പി വിഭാഗം അ- അറബിക്കിൽ രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് Government V and H S S for Girls, Manacaud. Arabic U P വിഭാഗം രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് Government V and H S S for Girls, Manacaud. ഇരുന്നൂറ് point. Higher secondary Government High School Cotton Hill രണ്ടാം സ്ഥാനം. അടുത്ത ഹയർ സെക്കൻഡറി വിഭാഗം.